Azad Gold and Diamonds, Thazhepalam, Tirur.
സംസ്ഥാനത്ത് നാല് പേർക്ക് നിപ. കനത്ത ജാഗ്രതയിൽ കോഴിക്കോട്. നാല് പേർക്ക് നിപ വൈറസ് സ്ഥിരീകരിച്ചതായി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയിച്ചതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. നിപ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ കണ്ണൂർ, വയനാട്, മലപ്പുറം എന്നീ അയൽ ജില്ലകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒമ്പത് വയസ്സുകാരൻ, മാതൃ സഹോദരൻ ഇരുപത്തഞ്ച് വയസ്സുകാരൻ, ഇന്നലെ മരണമടഞ്ഞ നാൽപ്പത് വയസ്സുകാരൻ, ആദ്യം മരണമടഞ്ഞ നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ എന്നിവർക്കാണ് നിപ സ്ഥിരീകരിച്ചത്. നിപ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ കണ്ണൂർ, വയനാട്, മലപ്പുറം എന്നീ അയൽ ജില്ലകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള നിപ ബാധിതരുടെ ചികിത്സയ്ക്ക് മോണോക്ലോണൽ ആന്റിബോഡിയുടെ ലഭ്യത I C M ആറുമായി ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ പനി ബാധിച്ചുള്ള രണ്ട് അസ്വാഭാവിക മരണങ്ങൾ ഉണ്ടായതിന് കാരണം ആരോഗ്യവകുപ്പ് ഇന്നലെ തന്നെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. നിപയാണോ എന്ന് സ്ഥിരീകരിക്കാൻ സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയും ചെയ്തു. മുൻകൂട്ടി പ്രതിരോധം ശക്തമാക്കാനാണ് അറിഞ്ഞയുടൻ പ്രവർത്തനം ആരംഭിച്ചത്. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി തന്നെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി നടപടികൾ സ്വീകരിച്ചു. ജില്ലയിലെ എം എൽ എമാർ, രോഗബാധിത പ്രദേശങ്ങളിലെ ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ, ആരോഗ്യവകുപ്പിൽ ഉന്നത ഉദ്യോഗസ്ഥർ, ജില്ലയിലെ മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരുടെ അടിയന്തര യോഗം ചേർന്നു.
കോഴിക്കോട് വീണ്ടും ഒരു നിപ്പ ഔട്ട്ബ്രേക്ക് ഉണ്ടായ സാഹചര്യത്തിൽ ആവശ്യമായിട്ടുള്ള മരുന്നുകളുടെ എല്ലാം ക്രമീകരണം ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാ മരുന്നുകളും നമുക്കിപ്പോൾ മോണോക്ലോണൽ ആന്റിബോഡി നമുക്കുള്ള മരുന്നല്ല, I C M ആറിന്റെ കയ്യിലാണ് മോണോക്ലോണൽ ആന്റിബോഡി ഉള്ളത്. നിലവിൽ പോസിറ്റീവായിട്ടുള്ള വ്യക്തികൾക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകുന്നതിന് വേണ്ടി I C M ആറുമായി ആശയവിനിമയം നടത്തുകയും ഇന്ന് വൈകുന്നേരത്തിന് മുൻപായി തന്നെ വിമാനമാർഗം മോണോക്ലോണൽ ആന്റിബോഡി കോഴിക്കോട് എത്തിക്കുകയും ആ കുഞ്ഞിനും അതോടൊപ്പം ഇരുപത്തിനാല് വയസ്സുള്ള പോസിറ്റീവായിട്ടുള്ള വ്യക്തിക്കും അത് നൽകുകയും ചെയ്യും. സർ, ഈ പ്രോട്ടോക്കോളിന്റെ ഒരു ഘടകമാണ് കപ്പാസിറ്റി ബിൽഡിംഗ്. നമ്മുടെ കോഴിക്കോട് ജില്ല നമുക്കറിയാം, മൂന്ന് പ്രാവശ്യം അവിടെ കേസസ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഒരു വർഷം രണ്ടായിരത്തി പത്തൊൻപതിൽ എറണാകുളത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സംവിധാനം, ആരോഗ്യ വകുപ്പ്, ആരോഗ്യ വകുപ്പിന്റെ സംവിധാനങ്ങൾ ഇത് നേരിടാൻ സജ്ജമാണ് സാർ.
കോൺടാക്ട് ട്രേസിംഗും സർവൈലൻസ് പ്രവർത്തനങ്ങളും ആരംഭിച്ചു. മന്ത്രി വീണ ജോർജ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സന്ദർശിച്ച് ക്രമീകരണം വിലയിരുത്തി. നിപ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. രോഗി പരിചരണത്തിനാവശ്യമായ P P E kit, N ninety five mask, മറ്റ് സുരക്ഷാ സാമഗ്രികൾ, മരുന്നുകൾ എന്നിവയുടെ ലഭ്യത ഉറപ്പുവരുത്തി. മതിയായ ജീവനക്കാരെയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്.